വയൽനാട് വടക്കനാടേക്ക് പോകുന്ന വഴിയാണ്. കണ്ടോ, കാട്, വയല്. നേരെ പോണോ? ആ, അപ്പോഴത്തെ അവിടെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട്. എന്താ പേര്? അനന്തു. കൈ ഉണ്ടോ? അനന്തു. എന്താ പേര്? ഏ? വൈഷ്ണവ്. ഓക്കെ. എന്താ പേര്? ശിവനന്ദ. അടിപൊളി പേര്. ഇവിടെ ആയ്, എന്താ പേര്? ഇത് പഞ്ചായത്തിന്റെ വേസ്റ്റ് ഇടുന്ന സ്ഥലമാണ്. അതിന്റെ ഉള്ളിൽ കയറിയിട്ടാണ് അവന്മാർ കളിക്കണേ. ഞാനുണ്ട്. എന്താ ആ ഇവിടെ കളിക്കുന്നല്ലേ? നല്ല സുഖം.
ഇവിടെ ഞങ്ങൾ കളിക്കുന്നത്.
ഇവിടെ കളിക്കുന്നത് ആണോ? എന്താ രാവിലെ കഴിച്ചേ?
രാവിലെ
ആ, എന്താ കടി?
കടി ദോശ.
ദോശ. ദോശക്ക് എന്താ കറി?
കടല.
കടല. ആ, മീൻ കിട്ടിയില്ലടാ. ഇതിൻ്റെ ഉള്ളിൽ മീനുണ്ടോ? ഉണ്ട്. ഞാൻ നിട്ട് നോക്കട്ടെ. കൊണ്ടോ. എന്താ ഇന്നലെ എന്ത് മീനാ കിട്ടിയേ? ഫിലോപ്പി. രണ്ടെണ്ണം കിട്ടി. ഏ പക്ഷെ കാറ സൈഡ് പോവില്ലടാ. അപ്പൂസേ, കണ്ടോ അവന്മാര് കളിക്കുന്നത്? ഇനി എടാ, അടുത്ത ആഴ്ച മുതൽ സ്കൂളിൽ പോണ്ടേ? ഏ, സ്കൂളിൽ പോകാൻ ഇഷ്ടമാണോ? ഏ, ആദ്യമായിട്ടാണ് സ്കൂളിൽ പോകാൻ ഇഷ്ടമാന്ന് പറയണേ. അപ്പൊ ഇതിനുള്ളിൽ വേസ്റ്റ് ഒക്കെ നിറയ്ക്കുമ്പോഴേ, പ്ലാസ്റ്റിക് ഇറക്കുമ്പോ നിങ്ങൾ എന്താ ചെയ്യാ കളിക്കാൻ?
ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ.
അപ്പുറത്ത് പോയി കളിക്കൂ. ആ. കണ്ടോ, വല്ലഭന് പുല്ലുമായതെന്ന് പറയുന്ന പോലെ അവർക്ക് കിട്ടിയ സാഹചര്യത്തിൽ അവര് കളിക്കുകയാണ്. അവർക്ക് ഇന്നലെ ഫിലോപ്പീനെ കിട്ടിയെന്നാ പറഞ്ഞല്ലേ? ഏട്ടാ, അതിനെന്താ ചെയ്തേ? ഫിലോപ്പീനെ ചുട്ടുന്നോ? ആ. ഇത് റിസോർട്ടാന്ന് തോന്നുന്നു അല്ലേ പുസ്സ? പാട്ട് പാടി തരുമോ? ഏ, ആ, പാട്ട് പാടി തരുമെന്ന് വെച്ച് നോക്ക്, ചോദിച്ചു നോക്ക് നീ.
അവിടെ പാട്ട് പാടുന്നു.
വാ. ഏ, ഇതാണ് റിമോട്ട്. ഇതൊക്കെ അറിയണേ നീ പഠിക്കണം, സ്കൂളിൽ പോണം കേട്ടോ. പോവോ? ഒരു പാട്ട് പാടി തരുമോ? ഏ, അറിയില്ല?
ഇതിലെങ്ങനെ വീഡിയോയിലൊക്കെ എടുക്കും?
ആ, അതൊക്കെ വീഡിയോ വരും. ആരാ പാട്ട് പാടുന്നേ? ആരാ ആദ്യം? ആദ്യം ആരാ പാടുന്നേ? വാ.
ഇതെടുത്ത് വേണ്ട.
ആ, ഇത് മൈക്കാണ്, ഇതിൽ പാടണം. ഇതാ ഇങ്ങനെ ഇവിടെ ഇരിക്കും. ഇവിടെ പറഞ്ഞ എടാ ഒരു കുഴപ്പമില്ലടാ, എന്റേത് അവിടെ ഇരുന്ന് അതാ കണ്ടോ, ഒരു കുഴപ്പമില്ല.
നെഞ്ചില് വെക്കാൻ.
നെഞ്ചിലൊന്നും വെക്കില്ല, നിന്റെ കുപ്പായത്തിലേ വെക്കുള്ളൂ. എന്താ വേണ്ട, ഞാൻ കയ്യിലിങ്ങനെ പിടിക്കാം, കയ്യിലിങ്ങനെ പിടിക്കാം. ഇത് ഇവിടെ വെച്ചാ മതി. ഇതാ വെച്ചു. നീ പാടിക്കോ.
എനിക്കൊന്നറിയില്ല.
പാടോ?
അറിയാം, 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 അറിയാം.
അറിയോ?
മിഠായി വേണ്ട.
നീ വന്ന് തിരിഞ്ഞ് ഇങ്ങോട്ട് പോ. ഇത് തിരിഞ്ഞ് നിന്ന്, തിരിഞ്ഞ്. ഇതെന്താ?
വെറി.
വെറി.
അങ്ങ് വാന ഓ.
പക്ഷീനെ പിടിക്കോ? ഇങ്ങനെ.
എനിക്ക് നേരത്തെ തത്ത കിട്ടാനുണ്ടായിരുന്നു.
ആട്ടെ, എവിടെ എവിടെ?
ഇത് പാടി പിന്നെ.
പിന്നെയും പാറിപ്പോയി. ആരെ പാട്ട് പാടി? ഞങ്ങക്ക് പോണം.
പാട്ടാ.
അതാ മൈക്ക് വെക്കണ്ടതാ. ആരാ പാടുന്നേ? അല്ലല്ല, ഇവിടെ അടുത്ത് വരണം, എന്നാലേ ഇത് കിട്ടുള്ളൂ. അടുത്ത് വന്ന് നിൽക്കും.
കൊണ്ടാ.
ആ.
ഞാൻ കൂടെ നിന്ന് പാടാം.
ആ, കൂടെ നിന്ന് പാട്.
അവനെ കൈ കൊണ്ട്.
ആ എടാ, ഇത് ആരുടെ വായിന്റെ അടുത്ത് വെച്ചാലാണ് അത് കിട്ടുകയെന്നറിയോ? അവിടെ പാടുന്നവരുടെ വായിന്റെ അടുത്ത് വെക്കണം. നാലുപേരും പാടുകയാണെങ്കിൽ ഇവിടെ നിൽക്കണം. എന്താ ചെയ്യണേ?
വേണ്ട.
ആരാ പാടുക? ഇല്ല, ഞങ്ങള് പോവാണേ.
ഒക്കാനും കൂടി പാടാം. വാ.
ആ, കാറി കയറിയിട്ടുണ്ടോ ഇതിനു മുമ്പ്? കാറില് കയറിയിട്ടുണ്ടോ?
ഇല്ല.
കാറി കയറണോ? ആ, എന്നാ പാട്ട് പാടി തന്നാ കാറി കയറ്റാം.
ഞങ്ങൾ പകർത്തുണ്ട്.
ഏ, നീ കാറി കയറിയിട്ടുണ്ടോ?
ഒരു വണ്ടിയിലാ.
കാറി കയറിയിട്ടുണ്ടോ?
ഇല്ല.
ആ, എന്നാ ആ കാറിൽ കയറ്റാം.
എവിടെ വരെ കൊണ്ടുപോ?
പാട്ട് പാടിക്കൊണ്ടോ? എന്തോ ഞങ്ങള് വടക്കനാട്ടേക്ക് പോകും, നിങ്ങളിത് അപ്പുറത്തിറങ്ങിക്കോ.
എവിടെ വരെ? അതാണ്.
ആ, ഇപ്പൊ പാട്ടാരാ പാടുന്നേ?
ഇല്ല.
നീ പാടുവോ?
മൊട്ട ശിവനന്ത് വാത്ത.
ഓരോരുത്തരും ഓരോ പാട്ട് പാട്. ആ, ആരാ പാടുന്ന മോനാ? പാട്, പാടിക്കോ. ഇതിവിടെ വെക്കാം.
ഇവന്റെ വെച്ചുകൊട്.
ആ, എന്നാ പിന്നെ വെക്കാം. ആരാ പാടുന്നേ? ആ, പാട്.
പാട്, പാട്. നീ പാടും.
ആ നോക്കട്ടെ, പച്ച കളർ. ആ പാട്.
നീ പാടുത്ത. അങ്ങു വാനകോണില്
തോണില് നിന്ന് നിന്നൊരമ്പിളി അമ്പിളി കല ഉള്ളില് ചോര കൺമുയൽ തൊട്ടുള്ളോളിക്കൊണ്ട് ആറ്റിലെ അമ്പലം മാറ്റിവിട്ട ആകാശ നക്ഷത്രം
അമ്പിളിക്കല കണ്ണുള ആകാശ നക്ഷത്രങ്ങൾ എനിക്കെല്ലാം തെറ്റായി കണ്ടില്ല.
ചിരുവാൻ പുന്നിലങ്കാവേ കഥ കേട്ടിൽ മെല്ലെ ചിരി തൂങ്ങിൽ ഉറങ്ങ് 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 മെല്ലെ അമ്പിളി അമ്പിളി കല ഉള്ളില് ചോര കൺമുയൽ തൊട്ടുത്തള്ളോടിക്കൊണ്ട് അത് അമ്പനമാറ്റനുവാൻ പുന്നിലങ്കാവേ അതൊക്കാട്ടിൽ മെല്ലെ ചിരി തൂങ്കിൽ മാടി ചോറ് ഉറങ്ങ് ഉറങ്ങ് നല്ല.
കൂട്ട് മാറി ചൂടിൽ കൂട്ട് വാറിൽ
വാ, ഇങ്ങോട്ട് വാ.
ആ.